ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നൊരു ആധ്യാത്മിക വീഡിയോ ആണ് കേട്ടോ. വീടുകളിൽ നാരായണീയ പാരായണങ്ങളും അതുപോലെ രാമായണ പാരായണങ്ങളും ഒക്കെ നടക്കാറുണ്ടല്ലോ. അപ്പോൾ ഇന്നുള്ളത് ഞങ്ങളുടെ തൊട്ട വീട്ടിൽ ഒരു നാരായണീയ പാരായണം നടത്തുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാ ആളുകളും കുറച്ച് ആളുകളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ അതിൽ പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ വീട്ടമ്മയായാലും നമുക്കെല്ലാ കാര്യങ്ങളും നോക്കണ്ടേ. അപ്പോൾ ഒരു ഭക്തി മാർഗത്തിലൂടെ ആയാലും ആധ്യാത്മിക കാര്യങ്ങളിലൂടെ ആയാലും ഒക്കെ നമ്മൾ അതിലൂടെയൊക്കെ നമ്മുടെ കുടുംബത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനാണല്ലോ നോക്കുക. അപ്പോൾ അതേപോലെ അതുകൊണ്ട് തന്നെ ഇതിലുമൊക്കെ ഞാൻ പങ്കെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത്.
ദശകം 19, പ്രചേതസ്സുകളുടെ കഥ.
പ്രഭോസ്തു നപ്താ പൃഥുധർമ്മ കർമ്മണ പ്രാചീന ബർഹിർയുവത്വശതദ്രുതൗ പ്രാചീന ബർഹിർയുവതൗ ശതദ്രുതൗ പ്രചേതസോ നാമ സുചേതസഃ സുധാ നജീജനത്തത്കരുണാങ്കുരാനിവ പിതുഃ ശിസൃക്ഷാനിരതസ്യ ശാസനാത് ഭവത്തപസ്യാഭിരതാഭൃതയാഭിതേ ദശാഭിതേ പയോനിധിം പശ്ചിമേദ്യ തത്തടേ സരോവരം സന്തദൃശുർമനോഹരം തദാ ഭവത്തീർത്ഥമിദം സമാഗതോ ഭവോ ഭവൽസേവക ദർശനാകൃതാ പ്രകാശമാസാദ്യ പുരൈശ്ച
അതിവൃത്യ ഹി വർത്തത്തെ സൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാദ്ദിനാവതരണേ ച ഭവദ്വിലാസാൻ ദിനാവസാനേത സരോജയോനി സുഷുപ്തികാമസ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഡരം സമീയു തദേതമേകാർണവമാസ വിശ്വം തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാ പരിമുദ്രിതാത്മാ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. കാലാഖ്യശക്തി പ്രളയാവസാനെ പ്രബോധയേത്യാ
മാസേ വിശദായുധം സമാ ഭവൽ സുഖാസ്വാദരസാധമീഷിയാൻ ബഭൂവ കാലോ ധ്രുവവന്ന ശീഘ്രതാം തവോഭിരേഷ മതി മാത്രവർദ്ധിഭിः स यज्ञसिंहानिरतोऽपि पापिता पितापि तेषां हृदयादनारद प्रदर्शितात्मा भवदात्मतां ययौ कृपा
നിവേദയൻ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡ നമസ്തേ പണ്ഡിതാ. നിഷ്കൃതേ കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ഭവാശിരേ. ശ്രുതിസ്മൃതിഭാവിഹിതാ
അനന്തസേവാ
പ്രഭോ ത്വത്പുരുഷാ ഭവാശിരേ.
അനേന ഭോ ജന്മസഹസ്രകോടിഭിः കൃതേഷു പാപേഷു വിനിഷ്കൃതി കൃതാ.
ഗോവിന്ദ. നമോ ഭഗവതേ വാസുദേവായ. ദശകം 23. പ്രാചേതസസ്തു ഭഗവന്നപരോ ഹി ദക്ഷസ്ത്വത്സേവനം വ്യതിത സർഗവിവൃദ്ധികാമ ആവിർബഭൂവിത ദദാര സദഷ്ടബാഹു തസ്മൈ വരം ദദിദശാംശവധൂമസീഗ്നിം തസ്യാത്മജാസ്ത്വയുതമീശ പുനഃ സഹസ്രം ശ്രീനാരദസ്യ വചസാ തവ മാർഗമാപോ നൈകത്ര വാസവിഷയേ സമുമോച ശാപം ഭക്തോത്തമം സൃഷിരനുഗ്രഹമേവ മേനെ. ഷഷ്ട്യാ തതോ ദുഹൃതിവിസുഹൃതഃ കില കുലൗഖാൻ ദൗഹിത്രസൂനുരദസ്യ സ വിശ്വരൂപാ ത്വൽസ്തോത്രവർമ്മിതമജാമയ ഇന്ദ്രമാജൗ ദേവത്വദീയ മഹിമാ ഖലു സർവചൈത്ര പ്രാക്ഷൂരസേന വിഷയേ കില ചിത്രകേതു പുത്രാഗ്രഹീ നൃപതിരംഗിരസപ്രഭാവാത് ലബ്ധ്വൈകപുത്രമത തത്ര ഹതേ സപത്നി സംഘൈരഹു രമുഹ്യതവസ്തവ മായയാസൗ. തം നാരദസ്തു സമമംഗിരസാ ദയാലു സംപ്രാപ്യ താവതുപദർശ്യ സുതസ്യ ജീവം കസ്യാസ്മി പുത്ര ഇതി തസ്യ ഗിരാ വിമോഹം त्यक्त्वा त्वदर्चनविधौ നൃപതിം ന്യയുക്ത. സ്തോത്രം ച മന്ത്രമപി നാരദധോദലബ്ധ്വാ ദോഷായ ശേഷവപുഷോ നനുദേ തപസ്യൻ. വിദ്യാധരാധിപതിതം സഹി സപ്തരാത്രേ ലബ്ധ്വാപ്യകുണ്ഠമതിരന്വഭജദ്ഭവന്തം തസ്മൈ മൃണാളധവളേന സഹസ്രശീർഷാ രൂപേണ ബദ്ധനുതി സിദ്ധോ തത്വാത്മതത്വമനുഗൃഹ്യ വിരോധധാത ഹരേ
യദ്ദിഷു വിശിഷ്ടചക്ഷുഷി
സംരംഭിണി സമ്പദ സംഭൂതം മഞ്ചാകാരം വപുസ്തേ വിഭോ. കിം കിം.
ഇതാണ് കേട്ടോ ഈ വീട്ടിലത്തെ അമ്മ. ഈ അമ്മയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ നമ്മൾ പിറന്നാളിനൊക്കെയാണ് ഇങ്ങനെ ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കത് തോന്നിച്ചു, ഏതായാലും ഭഗവാൻ തോന്നിച്ചതായിരിക്കാം. അപ്പോൾ നാരായണീയ പാരായണമാണെന്ന് ഇവിടെ നടത്തുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാ ജനങ്ങളും ഇങ്ങനെ ചെയ്യേണ്ടതാണ്. നമ്മുടെ സനാതന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന എല്ലാവരും തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ പിറന്നാൾ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പാരായണങ്ങളൊക്കെ ചെയ്യുക, ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.